നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയം സങ്കല്പിക്കാം. എല്ലാം നഷ്ടമായി ഭയങ്കര വിഷമത്തിലിരിക്കാൻ, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയുള്ള വല്ലാത്ത ഒരു പ്രയാസത്തിന് നടുക്കിരിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളൊരു കൂട്ടുകാരൻ വന്നിട്ട് നീ വിഷമിക്കണ്ട, നമുക്കൊരു യാത്ര പോവാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വേറൊരു നാട്ടിലേക്ക്, വേറൊരു പ്രകൃതിയിലേക്ക് എല്ലാം മറക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുപോകാൻ, മനസ്സൊക്കെ ഒന്ന് മാറി ആ ഫ്രണ്ട് മൊത്തമായി നമ്മളെ സന്തോഷിപ്പിച്ച് നമ്മളെ മനസ്സൊക്കെ വളരെ റാഹത്തിലാവും. അപ്പൊ വല്ലാത്തൊരു സുഹൃത്ത് ബന്ധമല്ല അത്, വല്ലാത്തൊരു ഒരു സൗഹൃദമാണല്ലോ ആ ഒരു ബന്ധം. നമ്മളെ കംപ്ലീറ്റ് നമ്മളെ മനസ്സിനെ മാറ്റി സന്തോഷപ്പെടുത്തുക എന്ന് പറയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഭാര്യ നഷ്ടപ്പെട്ടു, ഉപ്പാപ്പ നഷ്ടപ്പെട്ടു, ആളുകൾ പരിഹസിക്കുന്നു, കളിയാക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലിരിക്കുമ്പോൾ എന്റെ ഹബീബിനെ സന്തോഷിപ്പിക്കാൻ അള്ളാഹു എവിടേക്കാ കൊണ്ടുപോകുന്ന? സ്വർഗലോകത്തിലേക്കാണ് അല്ലെ, മിറാജിലേക്ക് കൊണ്ടുപോകാൻ. മിറാജ് എന്ന് പറയുന്നത് ശരിക്കും അള്ളാഹു മുത്തുനബിയെ സന്തോഷിപ്പിക്കാൻ കൊണ്ടുപോയൊരു യാത്രയാണ്. എല്ലാം വിഷമിച്ച് തകർന്നിരിക്കുന്ന ഒരു സമയമാണ് മിറാജിന് പോയത്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കംപ്ലീറ്റ് സ്വർഗം, ഏഴാം ആകാശം, മലക്കുകൾ എല്ലാം അവിടെ മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് അവിടെ ഒരു ഉത്സവ ഒരു സെലിബ്രേഷൻ മോഡിൽ എല്ലാ ആകാശത്തും മുത്തുനബിയെ അഭിവാദ്യം ചെയ്യലും മുത്തുനബിയെ സ്വീകരിക്കലും ഇക്രാം ചെയ്യലും ഹോണർ ചെയ്യലും തങ്ങളെ കംപ്ലീറ്റ് ആയി ഒരു സന്തോഷപ്പെടുത്തി സ്നേഹിച്ചു കൊല്ലുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയായി. അന്ന് തങ്ങളെ ഉമ്മത്തികൾക്ക് സമ്മാനവും നൽകി, നിസ്കാരം എന്ന മഹത്തായ നിധി നൽകി, ഉമ്മത്തിന് വേണ്ടി ശുപാർശ ചെയ്തു. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു കൂട്ടുകാര ബന്ധം, ആ ഒരു സൗഹൃദ ബന്ധം. നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മളെ കൂട്ടുകാരൻ കൊണ്ടുപോയി നമ്മളെ സന്തോഷിപ്പിക്കുമ്പോൾ മുത്തുനബിയെ കൊണ്ടുവന്നത് റബ്ബുൽ ആലമീനാണ്, ലോകത്തിന്റെ സൃഷ്ടാവായ ആ റബ്ബ്, എല്ലാവരും കാണാൻ കൊതിക്കുന്ന ആ റബ്ബ്. സുബ്ഹാനല്ലാഹ്, ആ സ്നേഹത്തിന്റെ ഡെപ്ത് എത്രമാത്രമായിരിക്കും ആലോചിച്ചിട്ടുണ്ടോ? അത്രമാത്രം മുത്തുനബിയെ അള്ളാഹു സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളം ഒരുപാട് നമ്മൾ വായിച്ചിട്ടും കണ്ടിട്ടും നമുക്ക് ഇതുവരെ മുത്തുനബി തങ്ങളുടെ മഹത്വം മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. അള്ളാഹുവിനെ തങ്ങളെ ദുനിയാവിൽ യതീമാക്കിയത് അള്ളാഹു തങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടിയാണ്. വദ്ദുഹ എന്ന സൂറത്ത് നിങ്ങൾ ഓതിയിട്ടുണ്ടാവും. വദ്ദുഹ എന്ന സൂറത്ത് ശരിക്കും അള്ളാഹു മുത്തുനബിയോടുള്ള സ്നേഹം വിവരിക്കുന്ന ഒരു സൂറത്താണ്. വല്ലാത്തൊരു മഹബത്തുള്ള സൂറത്താണ്. യതീമായിട്ടും അള്ളാഹു നേരിട്ട് സംരക്ഷിക്കുന്ന ആ കാര്യം അള്ളാഹു അതിൽ പറയുന്നുണ്ട്. അലം യജിദ്ക യതീമൻ ഫആവ, യതീമായിട്ട് നിനക്ക് ആശ്രയം നൽകിയത് അള്ളാഹു അല്ലേ. ആശ്രയം എന്നുള്ളത് ആ ഒരു സ്നേഹം, ഉപ്പയും ഉമ്മയും ഇല്ലാത്ത ആ ഒരു വേദന അറിയാതെ അള്ളാഹു എത്രമാത്രം സ്നേഹിച്ചു എന്നതാണ്. സുബ്ഹാനല്ലാഹ്.
വല്ലാത്ത ഒരു ബന്ധമാണ്. ആ ബന്ധത്തിന്റെ സിറുകൾ നമുക്ക് എത്ര അഗാധമായി ചിന്തിച്ചാലും ആ ബഹറിലേക്ക് അടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതായാലും അള്ളാഹു നമ്മളൊക്കെ മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തുകളിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.